ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് സ്റ്റൈലിൽ എവിടെ പോകുമെന്ന് വരും. പക്ഷേ ഗമയൊന്നും അല്ല കേട്ടോ, എനിക്ക് എ സി പിടിക്കത്തില്ല, കണ്ണൊക്കെ ചുമന്ന് വരും. അപ്പോൾ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ എ സി നമ്മൾ കൂട്ടുകാരാണ്. വായിലൊക്കെ എന്തുവാന്ന് വെച്ചാൽ ഒരു ബിസ്ക്കറ്റ് തിന്നെയാണ് കേട്ടോ, അപ്പോൾ തുടച്ച് തുടച്ച് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നേരെ ഞങ്ങൾ ഓച്ചിറ വന്നു. ഓച്ചിറ വന്ന് എൻ്റെ ഭഗവാനെ, കാളകളെ കണ്ട് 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 കുറേ സമയം പോയി. രണ്ട് മണിക്കൂർ ഞങ്ങൾ കാളയെ കാണാൻ തന്നെ നിന്നു കേട്ടോ. അത്രയ്ക്കും കാളകളാണ്, എന്ത് രസമാണ് ഓച്ചിറയിൽ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കൊല്ലത്ത് വന്ന് ഒരു ഹോട്ടലിൽ കയറി പൂരിയും കിഴങ്ങും കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിൽ പോയി. ഈ ബീച്ചും കടൽ തീരമൊക്കെ കണ്ടപ്പോൾ രാമനാഥന് പണ്ടത്തെ കാര്യമൊക്കെ ഓർമ്മ വന്നു. ചെറിയൊരു റൊമാൻസൊക്കെ വന്ന് എന്നെ പിടിച്ചത് ഡാൻസൊക്കെ ഒന്ന് കളിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ മാമിയുടെ വീട്ടിൽ, നാത്തൂൻ്റെ വീട്ടിൽ, അങ്ങനെ അപ്പച്ചിയുടെ മക്കളുടെ വീട്ടിൽ, എല്ലാവരുടെ വീട്ടിലും ഞങ്ങൾ പോയി തേജുവിൻ്റെ നിശ്ചയം പറയാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കൊല്ലം, കായംകുളം, ചങ്ങനാശ്ശേരി, തിരുവല്ല, അങ്ങനെ കുറേ വീടുകളൊക്കെ ഉണ്ടായിരുന്നു ബന്ധുക്കളുടെ. അങ്ങനെ എല്ലാ വീടുകളിലും ക്ഷണിച്ചു. അപ്പോൾ നിങ്ങളെ ക്ഷണിച്ചില്ലേ എന്ന് പറയും, ഞാൻ നിങ്ങളെ മറന്നിട്ടില്ല, ഞാൻ ഉടനെ തന്നെ നിങ്ങളെ ക്ഷണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ വീടുകളിലെല്ലാം പോയി ക്ഷണിച്ചിട്ട് നമ്മൾ കായംകുളത്തൊരു ഹോട്ടലിൽ കയറി ശ്രീഹരി എന്ന് പറഞ്ഞ് അവിടെ നല്ല വെജിറ്റേറിയൻ ഊണാണ്, നല്ല അടിപൊളിയാണ്, പരിപ്പും പപ്പടമൊക്കെ കൂട്ടി ചോറുണ്ട്.